മൃതശരീരം ഗുരുവാവുന്ന സ്ഥലമാണ് മെഡിക്കൽ കോളേജുകൾ. അതായത് മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരെ പഠിക്കുന്ന സ്ഥലം. അതാണ് മെഡിക്കൽ കോളേജിലെ അനാട്ടമി, ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റുകൾ. മരണശേഷം തൻ്റെ ശരീരം കൊണ്ട് ഗുരുവാവണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും തീരുമാനം, അവരുടെ പേഴ്സണൽ ചോയ്സ്. ഈ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പറഞ്ഞു തുടങ്ങട്ടെ. ജോസ് കുരുവിനാക്കുന്നേൽ എന്ന കുരുവിനാക്കുന്നേൽ കുറുവാച്ചൻ മരണശേഷം സ്വന്തം ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ നൽകും എന്നാണ് പറയുന്നത്. അതിനായുള്ള സമ്മതപത്രവും അദ്ദേഹം നൽകി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, കുഴിച്ചിട്ടാൽ പുഴു തിന്നും, കത്തിച്ചു കളഞ്ഞാലോ ചാരമാകും. ദൈവമാണ് ശരീരം തന്നത്, അത് വെറുതെ കളയുന്നത് ദൈവനിന്ദയാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ നൽകുമ്പോൾ ശരീരം വരും തലമുറയ്ക്ക് ഉപകാരപ്പെടും. ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ അദ്ദേഹം പറഞ്ഞതിലും കാര്യമില്ലേ? നമ്മൾ എന്തിനോ വേണ്ടി ജനിച്ച് ജീവിച്ച് മരിക്കുമ്പോൾ നമ്മുടെ ശരീരം കൊണ്ട് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിനെ പഠനവസ്തുവായി നൽകിക്കൂടാ? അവിടെയാണ് കുരുവിനാക്കുന്നേൽ കുറുവാച്ചൻ മാതൃകയാവുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഭാര്യ മറിയാമ്മയോടൊപ്പം എത്തിയാണ് കുറുവാച്ചൻ പ്രിൻസിപ്പലിന് സമ്മതപത്രം കൈമാറിയത്. ദൈവം തന്ന ശരീരം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് മരണശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നതെന്നും കുറുവാച്ചൻ പറയുന്നു. കടുവാക്കുന്നേൽ കുരിയാച്ചൻ എന്ന കഥാപാത്രത്തിന് പ്രചോദനമായ ജോസ് കുരുവിനാക്കുന്നേൽ എന്ന കുരുവിനാക്കുന്നേൽ കുറുവാച്ചൻ മരണശേഷം സ്വന്തം ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ നൽകും. അദ്ദേഹം സമ്മതപത്രം നൽകി. ഇടമറ്റം കുരുവിനാക്കുന്നേൽ തറവാട്ടിലാണ് ഇദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത്. സമീപകാലത്തുണ്ടായ ഹൃദയാഘാതത്തിൽ നിന്ന് മുക്തിയായി വരുന്നതേ ഉള്ളൂ. കടുവ എന്ന സിനിമയിൽ കുരിയാച്ചൻ എന്ന കഥാപാത്രമാണ് ജോസിന്റെ ജീവിതം പ്രശസ്തമാക്കിയത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ ചേർത്ത് ഇനിയും ഒരു സിനിമ ഇറങ്ങാനുണ്ട്. സുരേഷ് ഗോപിയാണ് അതിലെ നായകൻ. വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാനത്തെ പ്രമുഖനും അയൽവാസിയുമായിരുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളും സംഘർഷങ്ങളുമായിരുന്നു കുറുവാച്ചന്റെ ജീവിതത്തിലെ വഴിത്തിരിവുകൾ. പോലീസ് ഉദ്യോഗസ്ഥനോടും ഒരു പുരോഹിതനോടും അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതാക്കളോടും കുറുവാച്ചൻ നടത്തിയ പോരാട്ടങ്ങൾക്ക് സമാനമാണ് കടുവ സിനിമയിൽ കടുവാക്കുന്നേൽ കുരിയാച്ചൻ എന്ന കഥാപാത്രത്തിന്റെ ജീവിതം. കുറുവാച്ചനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള പോരാട്ടം കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിലെ നിർണായകമായ ഏടുകളിലൊന്നാണ്. പോലീസിൽ നിന്ന് സംരക്ഷണം തേടി പൗരൻ ഹൈക്കോടതിയെ സമീപിച്ചതും ആനുകാലികമായി വിധി സമ്പാദിച്ചതും ഇന്ത്യയിൽ ആദ്യമാണ്. പ്രമുഖ അഭിഭാഷകനായിരുന്ന രാം ജെഠ്മലാനിയാണ് ഇദ്ദേഹത്തിനു വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത്. 27 വർഷം മുൻപ് രഞ്ജി പണിക്കർ കുറുവാച്ചന്റെ കഥ സിനിമയാക്കുവാൻ ഒരുങ്ങിയതായിരുന്നു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥനുമായുള്ള കേസ് കോടതിയിൽ നിലനിൽക്കുന്നതിനാൽ തന്നെ ചിത്രീകരണം തുടങ്ങിയില്ല.
കടുവ സിനിമയിൽ തന്റെ കഥ വളച്ചൊടിച്ചു എന്നാരോപിച്ചുകൊണ്ട് കുറുവാച്ചൻ കോടതിയെ സമീപിച്ചിരുന്നു. ഇത് ഏറെ വിവാദവുമായി. മക്കളായ ഔസേപ്പച്ചന്റെയും റോസ്മേരിയുടെയും അനുവാദത്തോടെയാണ് മരണാനന്തരം ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിന് കൈമാറുന്നതെന്നും കുറുവാച്ചൻ പറയുന്നു. ഈ മാതൃകാപരമായ തീരുമാനം കാണുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരച്ഛനോട് മക്കൾ കാണിച്ച അനാദരവ്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. സഹാവ് ലോറൻസ് എന്ന വന്ധ്യവയോധികനായ മനുഷ്യന്റെ മൃതശരീരം വെച്ച് മക്കൾ കാണിച്ച സ്നേഹപ്രകടനങ്ങൾ ലോകം മുഴുവൻ കണ്ടതാണ്. ഇനി അദ്ദേഹത്തിന്റെ മൃതശരീരം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുവാനുള്ള തീരുമാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെക്കുറിച്ച് ആണ് എങ്കിൽ ആ തീരുമാനം പാർട്ടിയുടേതാണോ അതോ അദ്ദേഹത്തിൻ്റെത് തന്നെയാണോ എന്ന് ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരാൾ മരണപ്പെട്ടാൽ അതിനെ ഏത് രീതിയിൽ സംസ്കരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് മരണപ്പെട്ട ആളുടെ ബന്ധുക്കളല്ലേ? അവർക്കല്ലേ അതിനുള്ള റൈറ്റ് ഉള്ളത്? ഇവിടെ രണ്ടു മക്കൾ അദ്ദേഹത്തിന്റെ ശരീരം മെഡിക്കൽ കോളേജിന് നൽകണമെന്ന് പറയുമ്പോൾ മറ്റൊരാൾക്ക് അത് വേണ്ട, പള്ളിയിൽ സംസ്കരിക്കണം എന്നുമാണ് പറയുന്നത്. മക്കൾക്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ റൈറ്റ് ഉള്ളത് തന്റെ മൃതശരീരം എന്തു ചെയ്യണമെന്ന് അന്തരിച്ച സഹാവ് രേഖാമൂലം എഴുതി വെച്ചില്ല എങ്കിൽ മാത്രമല്ലേ? അത്തരത്തിൽ ഇനിയൊരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്നതിനുള്ളൊരു മുൻകരുതൽ തന്നെയല്ലേ കുരുവിനാക്കുന്നേൽ കുറുവാച്ചൻ ലോകത്തിനു മുന്നിൽ കാണിച്ചു കൊടുക്കുന്നതും. News desk Karma news.